الرجيم. بسم الله الرحمن الرحيم. وجاء من أقصى المدينة رجل يسعى قال يا قوم اتبعوا المرسلين اتبعوا من لا يسألكم أجرا وهم مهتدون. وما لي لا أعبد الذي فطرني وإليه ترجعون. أأتخذ من دونه آلهة إن يردني الرحمن بضر لا تغن عني بضر لا تغن عني شفاعتهم شيئا ولا ينقذون. സൂറത്ത് യാസീനിൽ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു വെച്ചു, ഞാനാകുന്ന ഈ മൂന്ന് പ്രവാചകന്മാർ വന്ന സമയം അവിടുത്തെ ആ ഗ്രാമത്തിലെ നിവാസികൾ അവരെ അംഗീകരിക്കാതിരിക്കുകയാണ്. ആദ്യമായിട്ട് അവരെ അംഗീകരിച്ച ആളുടെ പേരെന്തായിരുന്നു? എന്തായിരുന്നു? മറന്നോ? ഹബീബുൻ നജ്ജാർ. ഹബീബ് എന്നാണ് പേര്. നമ്മൾ ആദ്യം പറഞ്ഞില്ലേ, ഫസ്റ്റത്തെ ദിവസം വന്നപ്പോൾ വഴി വെച്ചൊരാളെ കണ്ട് അയാൾ എന്താണ് തെളിവ് എന്ന് ചോദിച്ചു. നമുക്കൊന്നും ഓർമ്മല്ലേ? ഏ എന്താ? ആ മോൻ്റെ അസുഖം, ആ ഓർമ്മയുണ്ട്. മുപ്പര് കടന്നുറങ്ങുകയാണെങ്കിലും സംഗതി ഓർമ്മയുണ്ട്. അള്ളാഹ് ഉറക്കത്തെ ചെയ്യട്ടെ. ആ രാമി പറഞ്ഞു കൊടുക്കും. അപ്പൊ അങ്ങനെ ഈ ഹബീബുൻ നജ്ജാർ ഈ ആളുകൾ ഇങ്ങനെ ചോദ്യം ചെയ്യാൻ, ഞങ്ങള് എന്താണ് വിശ്വസിക്കുകയില്ല, നിങ്ങൾ ഇന്നലെ എന്തേ പറഞ്ഞത്, നിങ്ങൾ ഈ നാട്ട് വന്ന് അന്ന് തുടങ്ങിയതാണ് ഞങ്ങൾക്ക് ഈ വല്ലാത്ത ഈ നാശം, നിങ്ങളെക്കൊണ്ട് ഞങ്ങൾ വല്ലാതെ ഇടങ്ങേറിലായിട്ടുണ്ട്, ഇനിയെങ്ങാനും ഇത് നിർത്തിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ എറിഞ്ഞു കൊല്ലും എന്ന് ഭീഷണിപ്പെടുത്തിയപ്പോൾ ഈ നാട്ടുകാർക്കറിയില്ല നാട്ടുകാരുടെ സ്വഭാവം എന്താണ് അല്ലേ? ഒരു നാട്ടിൽ ഇപ്പൊ ഒരു ഇവിടെ പ്രശ്നം ഉണ്ടായാൽ ഈ നാട്ടുകാരനല്ലാത്ത പുറത്തൊരു നാട്ടുകാരനോട് ഈ നാട്ടിലൊരാൾ പ്രശ്നം ഉണ്ടായാൽ സ്വാഭാവികമായിട്ടും വിട്ടു നോക്കി നിൽക്കുന്ന നാട്ടുകാരനറിയാം ആളെങ്ങനെയാണ് അല്ലേ? നമ്മളെ നാട്ടിലെ രണ്ടാൾക്കാർ അടി കൂടുന്ന കുട്ടികൾ, ഒരാൾ ഈ നാട്ടുകാരനല്ല, അക്കരമെന്ന് വന്നാണ്. ഈ നാട്ടുകാരനെ കുറിച്ച് പരിചയമുള്ള ഒരാളാണെങ്കിൽ മോശമാവും കണ്ടാൽ തടച്ചക്കൂലേ? അപ്പൊ അതേപോലെ തടുത്ത് വെക്കുന്നത് നിങ്ങളൊന്നും മുള്ളില്ല. അങ്ങനെ ഹബീബുൻ നജ്ജാർ എന്ത് ചെയ്ത്, ഇവരിങ്ങനെ ഈ പറ ഈ സംസാരമൊക്കെ കേട്ടിങ്ങനെ അദ്ദേഹം ഇങ്ങനെ ഒരു ഒരു മൂലയിൽ നിൽക്കുകയാണ്. അങ്ങനെ ഈ സംസാരം കേട്ടപ്പോ വജാഅ മിൻ അഖ്സൽ മദീന, ആ മദീനയുടെ അങ്ങേ തലയിൽ നിന്ന് ഓടി വരുന്നുണ്ട് റജുലുൻ, ഒരു ആൺകുട്ടിയാണ് അയാൾ. യസ്ആ, വളരെ ഓടി കിതച്ചുകൊണ്ടാണ് അയാൾ വരുന്നത്. എന്നിട്ട് പറഞ്ഞു, ഖാല യാ ഖൗമി, എൻ്റെ ജനങ്ങളെ, എൻ്റെ നാട്ടുകാരെ, ഇത്തബിഉൽ മുർസലീൻ, നമ്മ നമ്മിലേക്ക് വന്നിട്ടുള്ള ഈ പ്രവാചകരെ നിങ്ങൾ ഫോളോ ചെയ്യുവിൻ എന്ന് ആ നാട്ടുകാര് ആ നാട്ടുകാരനാകുന്ന ഹബീബുൻ നജ്ജാർ ആ ആളുകളോട് പറയുകയാണ്. അത് കേട്ട സമയത്ത് സുബ്ഹാനല്ലാഹ്. എന്നിട്ട് അദ്ദേഹം ഉദാഹരണം പറഞ്ഞത് എന്താണ്? ഇത്തബിഉ, കാരണം എന്താണ്? ഇത്തബിഉ മല്ലാ യസ്അലുക്കും അജ്റ, നിങ്ങളോട് ഈ പ്രബോധനം ചെയ്തു തരുന്നതിന് ഒരു കൂലിയും വാങ്ങാത്ത ആളുകളാണിവർ. ഇവർ ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ ചോദിച്ചിട്ടുണ്ട്, എൻ്റെ മോൻ്റെ അസുഖം മാറ്റിയപ്പോൾ പൈസ എന്തെങ്കിലും ആവശ്യമുണ്ടോ അല്ലേ, മന്ത്രിച്ചൂതി മാറ്റിയെന്ന് എന്തെങ്കിലും ആവശ്യമുണ്ടോ? അപ്പോൾ അവർ പറഞ്ഞെന്താണ്, ഞങ്ങൾക്ക് വേണ്ട, ഇത് ഞങ്ങളെ റബ്ബ് തന്നൊരു മുഅ്ജിസത്ത് കൊണ്ട് കാണിച്ചു തന്നതാണ് എന്നാണ് പറഞ്ഞത്. ഇങ്ങനെ സത്യമതത്തിലേക്ക് നിങ്ങളെ പ്രബോധനം ചെയ്യുന്നത് കൊണ്ട് അവരുടെ സംഘടനാ ഫണ്ടോ അല്ലെങ്കിൽ അവരുടെ പോക്കറ്റിലേക്കുള്ള ഫണ്ട് വർദ്ധിപ്പിക്കൽ എന്നത് അവർ ലക്ഷ്യമാക്കുന്നില്ല. അതുകൊണ്ട് ഒരു കൂലിയും നിങ്ങളോട് വാങ്ങാത്ത ഈ പ്രവാചകരെ നിങ്ങൾ ഉൾക്കൊള്ളുക എന്ന് പറഞ്ഞപ്പോ, എന്നിട്ട് മാത്രമല്ല വഹു മുഹ്തദൂൻ, ഇവരിങ്ങനെ പറയുന്നതൊന്നും ചെയ്യുന്നത് വേറൊന്നും ആണെങ്കിൽ ആളുകൾ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുമായിരുന്നില്ല അല്ലേ? ഒരാളെ ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ തന്നെ ഇങ്ങനെ വയല് പറയാണ്, ഞാൻ പറഞ്ഞു രാവിലെ നിങ്ങളെ നോമ്പ് പറ്റാണ്ട് എന്താ വരുത്, അവിടെ ഇങ്ങനെ കടന്നുറങ്ങരുത്, സുബൈൻ്റെ മുന്നേ ഉറങ്ങരുത് എന്ന് പറഞ്ഞ് ഞാൻ തന്നെ പള്ളി കടന്നുറങ്ങിയാൽ നിങ്ങൾ കേൾക്കുവോ? ഇല്ല. അപ്പൊ അതേസമയം ഇവരെന്താണ്, ഇവരീ പ്രബോധനം ചെയ്യുന്ന സത്യത്തിന് അതിൽ അവർ ആ തന്നെ ആദ്യം മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ട്. സൃഷ്ടാവായ അള്ളാഹുവിനെ കുറിച്ചുള്ള വിശ്വാസം അവർക്ക് തന്നെ ആദ്യമുണ്ട്. വഹും മുഹ്തദൂൻ, അവർ തന്നെ നേർമാർഗം സിദ്ധിച്ചവരായ സ്ഥിതിയിലാണ് നമ്മളെ ഒരു കൂലിയും വാങ്ങാതെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ജനങ്ങളെ, നിങ്ങൾ അവരെ ഉൾക്കൊള്ളുക എന്ന് പറഞ്ഞപ്പോ ആളുകൾ പിന്നെ മൂപ്പർ നേരായി. ആ എത്ര ഹബീബ് ഇതിൽ ഇടപെടാൻ, ഓനെന്തോ ഇതിൻ്റെ ഇടയിൽ എന്തെങ്കിലും കളിച്ചണോ, ഓന് കൈക്കൂലിട്ട് കൊടുത്തണോ എന്നൊക്കെ ആയി. അപ്പോ ഹബീബുൻ നജ്ജാറിന്റെ നേരെ തിരിഞ്ഞ സമയത്ത് ഹബീബുൻ നജ്ജാർ പറഞ്ഞു, വമാലിയ ലാ അഅ്ബുദു അല്ലദീ ഫതറനീ വഇലൈഹി തുർജഊൻ. വമാലിയ ലാ അഅ്ബുദു, ഞാൻ എങ്ങനെ ആരാധിക്കാതിരിക്കും, അല്ലദീ ഫതറനി, എന്നെ സൃഷ്ടിച്ച റബ്ബിനെ ഞാൻ എങ്ങനെ ആരാധിക്കാതിരിക്കും, വഇലൈഹി തുർജഊൻ, ആ സൃഷ്ടാവിലേക്കാണ് ഞാനല്ല നിങ്ങളെല്ലാവരും മടക്കപ്പെടുന്നത്, ആ സൃഷ്ടാവിലേക്കാണ്. അതുകൊണ്ട് നിങ്ങൾ എന്തിനാണ് ഉൾക്കൊള്ളാതിരിക്കുന്നത്? നിങ്ങൾ എന്നെ പഴിക്കാൻ നോക്കിയിട്ട് കാര്യമില്ല, ഞാൻ എന്നെ സൃഷ്ടിച്ച റബ്ബിനെയാണ് ആരാധിക്കുന്നത് എന്ന് പറഞ്ഞ് ശേഷം പറഞ്ഞു, അത്തഖിദു മിൻ ദൂനിഹി ആലിഹ, ഈ ആ റബ്ബിനെ ഒഴിവാക്കിയിട്ട് മറ്റുള്ള ബഹുദൈവ ആരാധകരെ ഞങ്ങൾ ഞാൻ ആലിഹത്തായിട്ട് ഇല ആരാധന പാത്രമായിട്ട് തെരഞ്ഞെടുക്കുകയാണോ? ഈ യുരിദിന റഹ്മാനു ബിദുർരിൻ ലാ തുഗ്നി അന്നി ശഫാഅത്തുഹും ശൈഅ. ഇനി യുരിദിന റഹ്മാൻ, റഹ്മാനായ അള്ളാഹു എങ്ങാനും ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ബിദുർരിൻ, എനിക്കെന്തെങ്കിലും ഒരു അപകടം തരാൻ എൻ്റെ റഹ്മാനായ റബ്ബ് ഉദ്ദേശിച്ചാൽ ലാ തുഗ്നി അന്നി ശഫാഅത്തുഹും, ഈ ആലിഹത്തുകളുടെ നിങ്ങൾ പറഞ്ഞ ഈ ബഹു ദൈവങ്ങളുടെ ഒന്നും ഒരു റെക്കമെൻഡും അവിടെ ഉപകരിക്കുകയില്ല. ഷൈഅൻ, ഒരു നിലക്കും. എനിക്കെന്തെങ്കിലും ഒരു അസുഖം തരാൻ എൻ്റെ റബ്ബ് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ഈ ആലിഹത്തിന് തടുക്കാൻ കഴിയോ? ഈ കല്ലുകളായി കിടക്കുന്ന അല്ലെങ്കിൽ മുട്ടിയായി കിടക്കുന്ന ഈ ആലിഹത്തുകൾക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ മക്കാ മുശ്രിക്കുകളോട് ഇബ്രാഹിം ചരിത്രമൊക്കെ നമുക്കറിയില്ലേ? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അമ്പലത്തിലെ ആ വലിയ അവരുടെ അമ്പലത്തിൽ കയറുകയും അവിടെയെല്ലാം കണ്ടിരുന്ന വിഗ്രഹങ്ങളെല്ലാം തച്ചുടച്ചിട്ട് അവസാനം നല്ല വലിപ്പമുള്ള വിഗ്രഹത്തിന്റെ തോളിൽ എന്ത് പറ്റി കൊടുത്തു? നല്ലൊരു മഴ വെച്ചെടുത്താണ്ട് പോയ സംഭവം ഓർമ്മല്ലേ? എന്നിട്ട് അവർ ചോദിച്ചു, അപ്പോ ഇത് ഇതാരാ ചെയ്തത് എന്ന് വലിയ ചർച്ചയായ സമയത്ത് നാട്ടുകാരോട് ചോദിച്ചു, നോക്കൂ, ചോദ്യം പറഞ്ഞു, നിങ്ങൾ ആ വിഗ്രഹത്തോട് ചോദിച്ചു നോക്കി, മൂപ്പര കയ്യിലല്ലേ നല്ല മഴയൊക്കെ കിടക്കണത്. അപ്പൊ ഓലൊക്കെ പറഞ്ഞു, എന്റെ ഇബ്രാഹിമേ, ആ കല്ല് എന്തേ ചെയ്യാൻ കഴിയും? അപ്പോൾ തിരിച്ചൊരു ചോദ്യം ചോദിക്കുകയാണ്, ഒന്നും ചെയ്യാൻ കഴിയാത്ത എന്തിനാണ് അതിനെ പിടിച്ച് നിങ്ങൾ എന്തിനാണ് ആരാധിക്കുന്നത് എന്നൊരു ചോദ്യം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിക്കുന്നുണ്ട്. അതേപോലെ മദീനയിൽ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബിയാണ്, തർളിയത്ത് ചൊല്ലൽ സുന്നത്താണ് അല്ലേ? മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബിയുടെ നേതൃത്വത്തിലാണ് മദീനയിൽ നബിതങ്ങൾ എത്തുന്നതിന് മുമ്പ് ദീനീ പ്രബോധനം നടന്നിരുന്നത്. അങ്ങനെ മുസ്അബ് ബിൻ ഉമൈർ തങ്ങളുടെ ഈ പ്രബോധനത്തിന്റെ പ്രവർത്തനങ്ങളെ കണ്ട് മദീനയിൽപ്പെട്ട ചെറുപ്പക്കാരൊക്കെ അതിൽ അട്രാക്ഷൻ പറ്റി അവരൊക്കെ ഇസ്ലാം സ്വീകരിച്ചു. അന്ന് ഒരാള് ഇസ്ലാമിലേക്ക് കടന്നു വന്നില്ല. ആളെ പേര് ഒരു മുടന്തുള്ള ഒരാളായിരുന്നു. എന്താ മോനെ പേര്? അമ്ർ ബിൻ ജമൂ. ഒമ്പതാം ക്ലാസ് കുട്ടികളൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു, ചോദിച്ചാണ്. അമ്ർ ബിൻ ജമൂ എന്ന ഒരു മനുഷ്യൻ, അയാള് ഇസ്ലാമിലേക്ക് കടന്നു നിന്നില്ല. അയാളിങ്ങനെ മൂപ്പര റൂമിൻ്റെ ഉള്ളിലൊരു വിഗ്രഹമുണ്ട്, അപ്പൊ അതിനെ കുറിച്ച് ഇങ്ങനെ ആരാധിക്കുകയാണ് എന്നും. ഒരു ദിവസം ഈ കുട്ടികൾ, അവരുടെ കുടുംബത്തിൽപ്പെട്ട ബനൂ സലിം ഗോത്രത്തിൽപ്പെട്ട കുട്ടികൾ എന്ത് ചെയ്തു? ഒരു ദിവസം വിഗ്രഹത്തെ കൊണ്ടുപോയിട്ട് പൊട്ടക്കിണറ്റിൽ കൊണ്ടുപോയിട്ട് ഇയാൾ പാവം രാവിലെ തന്നെ നീച്ചാണ്ട് ഇങ്ങനെ വീട് തപ്പാണ്, എവിടെ പോയിന്റെ വിഗ്രഹം ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ നോക്കി അവസാനം പൊട്ടക്കിണറ്റിൽ നിന്ന് കിട്ടി. കിട്ടിയപ്പോ അതൊക്കെ തട്ടിക്കൊട്ടി അവിടെ കൊണ്ടുവന്ന് വെച്ചു, എൻ്റെ പൊന്നാര ദൈവമേ, ഇനി എന്താ വരുന്നത്, നഷ്ടപ്പെട്ട് പോവരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞു. നിന്നെ ആരാണ് ഇങ്ങനെ ചെയ്തത് എന്ന് പറഞ്ഞ് രണ്ടാമത്തെ ദിവസം വീണ്ടും എന്താ പറയാ ഈ ഇത്തരത്തിൽ കാണാതാവുകയാണ്, വീണ്ടും കിട്ടുകയാണ്. മൂന്നാമത്തെ ദിവസം പറഞ്ഞു, ഒരു വാള് കൊടുത്താണ്ട് പറഞ്ഞു, ഇനി ഇനി ആരെങ്കിലും എന്നെ ആക്രമിക്കാൻ വേണ്ടി വന്നാൽ ഈ വാള് കൊണ്ട് നേരിടണം എന്ന് പറഞ്ഞ് വാളും കെട്ടി കൊടുക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. മൂന്നാമത്തെ ദിവസം നോക്കുന്ന സമയത്ത് പൊട്ടക്കിണറ്റിൽ ആ ദൈവത്തിന്റെ കൂടെ ഒരു ചത്ത നായയും കൂടിയുണ്ട്. അപ്പോ അംറുബ്നു ജമൂഹ് എന്ന ആ വലിയ മനുഷ്യൻ ചിന്തിക്കാൻ തുടങ്ങി, ഈ തന്നെ ആക്രമിക്കുന്ന ആളുകളെ രക്ഷപ്പെടുത്താൻ കഴിയാത്ത വിഗ്രഹത്തെയാണോ ഞാൻ ആരാധിക്കുന്നത് എന്ന് മനസ്സിലാക്കി അവിടുന്ന് മാറി ഇസ്ലാമിലേക്ക് പറിച്ചു നട്ടു എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. അങ്ങനെ മഹാനരാകുന്ന ഈ ഹബീബുൻ നജ്ജാർ പറയാണ്, ഈ യുരിദിന റഹ്മാനി ബിദുർരിൻ ലാ തുഗ്നി അന്നി ശഫാഅത്തുഹും ശൈഅ, എനിക്കെന്തെങ്കിലും അപകടം എൻ്റെ അള്ളാഹു കണക്കാക്കിയാൽ ഈ വിഗ്രഹങ്ങൾക്കൊന്നും ഒരു ശൈഉം ചെയ്യാൻ കഴിയില്ല, ഒരു വസ്തുവും ചെയ്യാൻ കഴിയുകയില്ല. മാത്രമല്ല വലാ യുൻഖിദൂൻ, ഇവരൊന്നും രക്ഷപ്പെടുത്തൂല. ഒന്ന് റെക്കമെൻഡ്, ആദ്യം പറഞ്ഞു റെക്കമെൻഡ് ചെയ്യാൻ കഴിയൂല എന്നാണ്. റബ്ബേ, ജിപ്പോ ഇയാൾ നമ്മളാളാണ്, ഈ കല്ലുകൾ പറയോ ഈ വിഗ്രഹങ്ങൾ പറയാൻ കഴിയൂല. അതേ സമയത്ത് വലാ യുൻഖിദൂൻ, ഇനി റബ്ബെങ്ങാനും തീരുമാനിച്ചാൽ അതിൽ നിന്ന് രക്ഷപ്പെടുത്താനോ ഇവർക്ക് സാധിക്കുകയില്ല എന്ന് മഹാനരാകുന്ന ഹബീബുൻ നജ്ജാർ പറയാണ്. സംഗതി എന്താകും, എന്ത് ചെയ്യും ഹബീബുൻ നജ്ജാറിനൊക്കെ ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് നാളെ പറയാം. വലിയ സംഭവമായതുകൊണ്ട് ഒക്കെപ്പാടെ എട്ട് പ്രാവശ്യം പറഞ്ഞാൽ നമുക്കൊക്കെ പണിക്ക് പോകാനുള്ളതാണ്, അതൊക്കെ പ്രയാസമാകും. അല്ലാഹു തആല നമ്മുടെ ഈ അറിവൊക്കെ ഉപകാരപ്രദമാക്കി തരുമാറാകട്ടെ. ഇനി യാസീൻ ഓതുമ്പോൾ കുറച്ചൊക്കെ ഓർമ്മ ഉണ്ടാവില്ലേ അല്ലേ? മരിച്ച വീട്ടിലൊക്കെ ഓതുമ്പോൾ ഒരു ചെറിയ ആശയൊക്കെ ഓർമ്മ ഉണ്ടാവില്ലേ? അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ഇതിനു വേണ്ടിയൊക്കെ നമ്മൾ ചെലവഴിക്കുന്ന സമയം നിങ്ങളെ വിലപ്പെട്ട സമയമാണ്, എൻ്റെ വിലപ്പെട്ട സമയങ്ങളാണ്. ഇതൊക്കെ നമുക്ക് നാളെ ഖബറിൽ കിടക്കുമ്പോൾ ഒരു വലിയ മുതൽക്കൂട്ടായി കിട്ടണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം വലിയ ഒരു നന്മയാക്കി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. ഇതിനു വേണ്ടി എന്തെല്ലാം നമ്മൾ ഒരുക്കുന്നുണ്ടോ, നമ്മൾ ചെലവഴിക്കുന്നുണ്ടോ, അതൊക്കെ നാളെ സ്വർഗീയ ലോകത്ത് പരിശുദ്ധ ഖുർആനിന്റെ ശഫാഅത്തിന് അർഹത കിട്ടുന്ന വിശ്വാസികളിൽ ഉൾക്കൊള്ളാനുള്ള ഭാഗ്യമാക്കി അല്ലാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.